മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ പറഞ്ഞതുപോലെ PV Anwar MLA പഴയൊരു കോൺഗ്രസുകാരനാണ്. അതെല്ലാവരും സമ്മതിക്കുന്നതാണ്. അതുകൊണ്ട് അൻവറിനെ ഇനി എന്തു ചെയ്യണമെന്ന് കോൺഗ്രസ് തന്നെ തീരുമാനിക്കേണ്ടി വരും. ഒരുപക്ഷെ അതെല്ലാം കൊണ്ടാകാം PV Anwar MLAയെ UDFുമായി സഹകരിപ്പിക്കുന്ന വിഷയത്തിൽ കോൺഗ്രസ് എടുക്കുന്ന ഏത് തീരുമാനത്തിനും ഒപ്പം നിൽക്കുമെന്ന് മുസ്ലിം ലീഗ് കോൺഗ്രസ് നേതൃത്വത്തെ അറിയിച്ചിരിക്കുന്നു. മുന്നണിയുടെ ഭാവിയെ കരുതി അൻവറിനെ സഹകരിപ്പിക്കേണ്ടെന്നാണ് കോൺഗ്രസിന്റെ തീരുമാനമെങ്കിൽ അതും സ്വീകാര്യം. ഇക്കാര്യത്തിൽ മുന്നണിക്കുള്ളിൽ ഭിന്ന സ്വരമുയർത്താൻ മുസ്ലിം ലീഗ് ഇടപെടുന്നില്ല എന്നാണ് അവർ അറിയിച്ചിരിക്കുന്നത്. പ്രധാന നേതാക്കൾ തമ്മിൽ ഫോൺ വഴി നടത്തിയ ആശയവിനിമയത്തിലാണ് ഇങ്ങനെയൊരു ധാരണയിലും എത്തിയിരിക്കുന്നത്. കോൺഗ്രസ് നേതാക്കളെ കാണാൻ കൂടി ലക്ഷ്യമിട്ട് ഇന്നലെ തന്നെ തലസ്ഥാനത്തെത്തിയെങ്കിലും അൻവർ ആരുമായും സമയം ചോദിച്ചിട്ടോ അല്ലെങ്കിൽ ആരും സമയം നൽകിയതായും അറിയില്ല. എങ്കിലും കോൺഗ്രസ് നേതാക്കളെ കണ്ടിട്ട് മാത്രമേ അൻവർ തിരിച്ചു പോകുകയുള്ളൂ. അതുകൊണ്ട് ഒരു തീരുമാനം ഏതാനും നിമിഷത്തിനകം അല്ലെങ്കിൽ ഏതാനും ദിവസത്തിനകം ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. നമുക്കറിയാം, അൻവർ പാണക്കാട്ടെത്തി സാദിഖ് അലി ശിഹാബ് തങ്ങളെയും പിന്നീട് PK കുഞ്ഞാലിക്കുട്ടിയെയും സന്ദർശിച്ചതിന് പിന്നാലെയാണ് കോൺഗ്രസുമായി ലീഗ് നേതൃത്വം വളരെ വ്യക്തമായി ബന്ധപ്പെട്ടത്. സമരത്തിന്റെ പേരിൽ MLAയെ അറസ്റ്റ് ചെയ്ത ആ ഒരു രീതിയോടുള്ള പ്രതികരണത്തെ അൻവറിന് പിന്തുണ നൽകുന്നതായി വ്യാഖ്യാനം ചെയ്തു എന്നാണ് പല UDF നേതാക്കളും പറയുന്നത്. എങ്കിലും പണ്ടത്തെക്കാളും അൻവറിനെ വളരെയധികം ഇഷ്ടപ്പെട്ടു തുടങ്ങി UDFും പ്രത്യേകിച്ച് കോൺഗ്രസും എന്ന് വളരെ വ്യക്തമാകുകയാണ്. അതിൽ തന്നെ ഏറ്റവും വലിയ ബദ്ധശത്രു എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവ് VD Satheesan തന്നെ അൻവറിന് കൈകൊടുത്തതാണ് ഏറ്റവും വലിയൊരു ടേണിംഗ് പോയിന്റായി അൻവറിന്റെ വിഷയത്തിൽ മാറിയിരിക്കുന്നത്. പ്രവർത്തകരുടെ അക്രമസമരത്തിന്റെ പേരിൽ ഒരു MLAയെ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്ത സർക്കാർ ശൈലിയോടാണ് കോൺഗ്രസും UDFും ശക്തമായി പ്രതികരിച്ചത്. പഴയ അനുയായി എന്ന നിലയിൽ K സുധാകരന് അൻവറിനോട് വളരെയധികം താല്പര്യമുണ്ടെങ്കിലും ഒരുപക്ഷെ പാർട്ടിയുടെ പൊതു തീരുമാനം അൻവറിനെതിരാണെങ്കിൽ അംഗീകരിക്കേണ്ടി വരും. എങ്കിലും നല്ല സുഹൃത്താണ്, കോൺഗ്രസിലെടുക്കുന്നതിൽ താൻ സമ്മതം മൂളുന്നു എന്നാണ് അൻവറിനെ കുറിച്ച് സുധാകരൻ പറയുന്നത്. അതിനെ ധിക്കരിക്കാൻ ആരും തയ്യാറാകില്ല എന്നുള്ളത് ഉറപ്പാണ്. കാരണം പ്രതിപക്ഷ നേതാവ് തന്നെ അൻവറിന് വേണ്ടി രംഗത്ത് വന്ന ഒരു സാഹചര്യത്തിൽ എങ്കിലും ചർച്ചകൾ സജീവമാക്കേണ്ടി വരും. കാരണം രാഹുൽ ഗാന്ധിയുടെ ജീൻ പരിശോധിക്കണമെന്ന് പറഞ്ഞതും അതുപോലെ പ്രതിപക്ഷ നേതാവിനെതിരെ 150 കോടിയുടെ അഴിമതി ഉന്നയിച്ചതുമെല്ലാം ഇപ്പോൾ അതിനെക്കുറിച്ച് അൻവർ എന്തു പറയുന്നു എന്ന് വ്യക്തമാക്കേണ്ടി വരും. അല്ലെങ്കിൽ എപ്പോഴും പ്രവർത്തകർക്ക് അതിനെക്കുറിച്ച് പറയേണ്ടി വരും. അത് അങ്ങനെ താൻ പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ പറഞ്ഞത് തെറ്റായിപ്പോയി എന്നുള്ള ഒരു വാക്ക് അൻവറിന്റെ വായിൽ നിന്നും വരുന്നതോടുകൂടി സുഗമമായി അദ്ദേഹത്തിന് കോൺഗ്രസിലേക്കും UDFിലേക്കും കടക്കാൻ പറ്റും എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. നമുക്കറിയാം, സന്ദീപ് വാര്യറെ എടുത്ത സ്ഥിതിക്ക് വലിയൊരു RSSന്റെ പോരാളിയായി വക്താവായി നിലനിന്നിരുന്ന സന്ദീപ് വാര്യർ വരെ ഇന്ന് കോൺഗ്രസിന് ഏറ്റവും പ്രിയപ്പെട്ടവനാണ് എങ്കിൽ അൻവർ വലിയ സംഭവമൊന്നുമല്ല. ഏതായാലും പന്ത് പൂർണ്ണമായും കോൺഗ്രസിന്റെ കോർട്ടിലാണ്. ഗോളടിക്കണോ വേണ്ടയോ എന്ന് കോൺഗ്രസിന് തീരുമാനിക്കാം. അവസാന സമയത്താണ് കളിയെങ്കിൽ ഗോളടിക്കാതെ ഇനി രക്ഷയില്ല എന്നുള്ളത് കൊണ്ട് അതിന് തന്നെയാണ് സാധ്യത. മണ്ഡലത്തിലെ ചില ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ടാണ് തലസ്ഥാനത്തെത്തിയത് എന്നും 2-3 ദിവസം ഇവിടെ ഉണ്ടാകും എന്ന് പറയുന്ന PV Anwar ഇതിനിടയിൽ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള നേതാക്കളെ കാണാൻ അവസരം ലഭിച്ചാൽ കൂടിക്കാഴ്ച നടത്തുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. അതോടുകൂടി ഇക്കാര്യത്തിൽ ഏകദേശ തീരുമാനമാകും എന്നാണ് വ്യക്തമാകുന്നത്.